നമസ്കാരം, അഗ്രോ വിഷനിലേക്ക് സ്വാഗതം. പച്ചക്കറി വിത്തുകൾ എങ്ങനെ മുളപ്പിക്കാമെന്ന് നമുക്ക് നോക്കാം. എല്ലാവർക്കും വളരെ സംശയമാണ്, എങ്ങനെയാണ് ഈ വിത്തുകൾ മുളപ്പിച്ചെടുക്കുന്നത്. കൂടുതൽ സമയം വെള്ളത്തിലിട്ടാൽ വിത്തുകൾ ചീഞ്ഞു പോകുന്നു എന്ന് പലരും പറയുന്നുണ്ട്. അപ്പോൾ അതിന് കാരണം എന്താണ്? നമ്മൾ അടുക്കളത്തോട്ടം തയ്യാറാക്കുമ്പോൾ നല്ല ഇനം പച്ചക്കറി വിത്തുകൾ വാങ്ങിക്കാൻ ശ്രമിക്കണം. എങ്കിലേ നല്ല ഗുണമേന്മയുള്ള പച്ചക്കറി തൈകൾ ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ നമുക്ക് വാങ്ങിയ വിത്തുകൾ നമ്മൾ മിക്ക വിത്തുകളും നിങ്ങൾക്ക് കാണാൻ പറ്റും, കളറൊക്കെ മുക്കി വരുന്ന വിത്തുകളില്ലേ, അത് കളറ് മുക്കിയതല്ല, അത് ജെർമിനേഷൻ ചെയ്യാൻ വേ ചെയ്ത് വരുന്നതാണ്. എളുപ്പം മുളയ്ക്കാൻ വേണ്ടി മരുന്നുകൾ മുക്കി വരുന്ന വിത്തുകളാണ് അത്, ഹൈബ്രിഡ് വിത്തുകളൊക്കെ. അപ്പോൾ ഈ വിത്തുകൾ നമ്മൾ ഒരു രണ്ട് മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വെക്കുക. രണ്ട് മണിക്കൂർ വെള്ളത്തിൽ ഇട്ട് കഴിഞ്ഞിട്ട് ആ വെള്ളം അങ്ങ് ഊറ്റിക്കളയുമ്പോൾ ആ പാത്രത്തിലിരുന്ന് തന്നെ ഇത് മുളയ്ക്കുന്നതാണ്. അല്ലെങ്കിൽ നമുക്ക് ചെറിയൊരു ട്രാൻസ്പെറൻ്റായ ഒരു ഡെപ്പിയുടെ അകത്തോട്ട് ഈ വിത്തുകൾ ഇട്ട് കഴിഞ്ഞാൽ അതെളുപ്പം മുളച്ച് വെക്കും. അതിനകത്തൊരു ഹ്യൂമിഡിറ്റി ഉണ്ടാകും. പിറ്റേ ദിവസം തന്നെ നല്ല ഗ്രോത്തിലാണ് അതിൻ്റെ മുള പൊട്ടുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് ശ്രമിച്ച് നോക്കണം. ഇത് പയറും വെണ്ടയുമാണ് അങ്ങനെ എളുപ്പം കിളിർക്കാൻ പറ്റുന്നത്. അതുപോലെ പീച്ചിൽ, പടവലം, പാവൽ ഇതിനെയൊക്കെ കട്ടിയുള്ള തോടല്ലേ, അതൊരു പന്ത്രണ്ട് മണിക്കൂർ വെള്ളത്തിൽ ഇട്ടിട്ട് വെള്ളം ഊറ്റിക്കളഞ്ഞിട്ട് ചെറിയ കോട്ടൺ തുണികളിൽ നമ്മൾ കെട്ടി വെച്ച് കഴിഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ അതിന് മുള പൊട്ടും. പടവലവും പാവലും പീച്ചിലും ഒക്കെ ഇച്ചിരി കിളിക്കാൻ താമസമാണ്. ഒരു അഞ്ച് ആറ് ദിവസം എടുക്കും മുള പൊട്ടാനായിട്ട്. ഇങ്ങനെ കുതിർത്ത ഈ വിത്തുകൾ ചകിരി കമ്പോസ്റ്റിൽ നമ്മളിട്ട് കഴിഞ്ഞാൽ എളുപ്പം കിളിക്കാൻ പറ്റും. അതുപോലെ തക്കാളി, വെണ്ട, അതുപോലെ കാന്താരി, പച്ചമുളക് ഈ വിത്തുകളൊക്കെ നമ്മൾ ഇതുപോലെ തന്നെ ചകിരി കമ്പോസ്റ്റിൽ പാകിയാൽ എളുപ്പം കിളിക്കും. അത് നിങ്ങൾ ശ്രദ്ധിച്ചോണം. ചകിരി കമ്പോസ്റ്റ് ഈർപ്പം പിടിച്ച് നിർത്താൻ പറ്റും. അപ്പോൾ അതിനകത്ത് നമ്മൾ വിത്തുകളൊന്ന് പാകി ഒന്ന് മൂടി വെച്ചാൽ രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ എളുപ്പം കിളുത്ത് വരും. പിന്നെ നമുക്ക് സീഡിൻ ട്രേ ഉണ്ടല്ലോ, സീഡിൻ ട്രേയിലോ അതുപോലെ പേപ്പർ ഗ്ലാസ്സിലോ ഒക്കെ മിശ്രിതം തയ്യാറാക്കിയിട്ട്, അതായത് ഇതിനകത്ത് വേണ്ട മിശ്രിതം എന്ന് പറയുമ്പോഴത്തേക്കിന് ഇച്ചിരി ചകിരി കമ്പോസ്റ്റ്, പെർലൈറ്റ്, വെർമിക്കുലൈറ്റ്, അപ്പോൾ ഇതൊക്കെ എന്താണെന്ന് ഞാൻ വിശദമായിട്ട് പറഞ്ഞു തരാം. പെർലൈറ്റ് എന്ന് പറയുമ്പോഴത്തേക്കിന് അത് ഈ വെള്ളം കൂടുതലുണ്ട് അതിനെ പിടിച്ച് നിർത്താൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണ്. അപ്പോൾ ഇത് മൂന്നും കൂടെ മിശ്രിതമാക്കിയിട്ട് ഗ്ലാസ്സിൽ നിറച്ചിട്ട് നട്ട് കൊടുത്താൽ സ്വല്പം ചാണകപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ നല്ലതാണ്. അങ്ങനെ ആ പേപ്പർ ഗ്ലാസ്സിലോ സീഡിൻ ട്രേയിലോ ഈ മിശ്രിതം നിറച്ചിട്ട് വിത്തുകൾ നട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഗ്രോത്തിൽ വളരും. അപ്പം നമ്മുടെ ഇഷ്ടമനുസരിച്ച് നമുക്ക് ഗ്രോ ബാഗിലോ അല്ലെ മണ്ണിലോ നമുക്ക് നട്ട് കൊടുക്കാവുന്നതാണ്. അപ്പം അങ്ങനെ ഒന്ന് ശ്രമിച്ചു കഴിഞ്ഞാൽ വിത്തുകളൊന്നും പാഴായി പോകാതെ എല്ലാം നല്ല ഗ്രോത്തിൽ വളർന്ന് നമുക്ക് കിട്ടും. ഓക്കെ.